السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാർ, സഹോദരിമാർ, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹാമലാക്കി തരട്ടെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العلي العظيم. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. തുറക്കും ക്ഷണം അത് സോദര വിധിയുള്ളതാ. ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. അൽബഖറയിൽ നീ നോക്കിയാൽ കാണുന്നതാ. സൂറത്ത് മുഅ്മിനിലും പരസ്യം ചെയ്തതാ. കൂമ്പാരമായി നീ തെറ്റ് ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും. ആരും എനിക്കില്ലല്ലോ നീ അല്ലാതെ എന്നും പറഞ്ഞ് നീ തേടണം വല്ലാതെ. എന്നാൽ അവൻ അതിനുത്തരം ചെയ്യുന്നതാ. ഓർത്തിട്ട് നീ തന്നെപ്പോഴും കരയുന്നതാ.
പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് കാട്ടുന്നതല്ല നമ്മളോടൊരു ഹുബ്ബ്. പ്രാർത്ഥിക്കുവാൻ നമ്മോടവൻ കൽപ്പിച്ചതാ, ഇല്ലാതിരുന്നാൽ നമ്മളെ തള്ളുന്നതാ. വളരെ മഹത്വമേറിയ ബൈത്ത്, പാടുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു, വൽ അസ്ർ, കാലത്തെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായിട്ടും മനുഷ്യൻ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതായ മുഅ്മിനീകൾ ഒഴികെ. വത്തവാസോ ബിൽ ഹഖി വത്തവാസോ ബിസ്സബ്ർ, പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സത്യങ്ങളെ കൊണ്ട് ഉപദേശം നൽകുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതായ മുഅ്മിനീങ്ങളൊഴികെ എല്ലാ മനുഷ്യരും പരാജയത്തിലാണെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അറിവുകൾ മറ്റുള്ള ആളുകളുമായിട്ട് ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളുമായിട്ട് പറഞ്ഞു കൊടുക്കുക. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ നാം തന്നെ ഇങ്ങനെ മനസ്സിലാക്കി നടക്കുകയല്ല, മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക, അവരും പഠിക്കട്ടെ. സൽക്കർമ്മങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവരോട് കൽപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അവരുടെ കൂട്ടത്തിൽ നമ്മളും ചെയ്യുക. പരസ്പരം സ്നേഹിക്കുക, സത്യം കൊണ്ട് ഉപദേശിക്കുക. ഇതല്ലാത്ത ആളുകൾ പരാജയത്തിലാണെന്ന് വിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാനും അതനുസരിച്ച് ജീവിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വളരെ മഹത്വമേറിയ ബൈത്തുകളാണ് പാടിത്തന്നത്. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് എന്ത് ചെയ്യണ്ട, ഒരു പ്രശ്നവുമാക്കണ്ട. റബ്ബിനോട് ചോദിക്കാൻ വേണ്ടി അവൻ്റെ വാതിൽ മുട്ടിക്കോ, അതിന് മടിക്കണ്ട. റബ്ബിനോട് ചോദിക്കാൻ മടിക്കണ്ട, റബ്ബിനോട് ചോദിച്ചു തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. റബ്ബിൻ്റെ വാതിൽ ഒരാൾ പോയി മുട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് തുറന്നു കൊടുക്കും. ഖുർആൻ പറഞ്ഞു, ധോനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞതാ, വെറുതെ ഇങ്ങോട്ട് പറയല്ല, അല്ലാഹു തആല പറഞ്ഞതാ. അതുപോലത്തെ സൂറത്തുൽ മുഅ്മിനിലും അത് പരസ്യം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. കൂമ്പാരമായി നീ തെറ്റ് ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും. എത്രയോ കണക്കിന് കൂമ്പാരമായിട്ട് എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടുന്ന കൈ തട്ടാതിരിക്കും. നമ്മൾ പോയി അള്ളാഹു താലാനോട് നീട്ടി ചോദിച്ചാൽ അള്ളാഹു താല തട്ടും. സംശയമുണ്ടോ? ഖുർആൻ പറഞ്ഞതാ. ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞ് നീ തേടണം വല്ലാതെ. പടച്ചോനെ, എനിക്കിതൊക്കെ തരാനും എൻ്റെ കാര്യങ്ങൾ നിറവേറ്റാനും നീയല്ലാതെ വേറൊരാളില്ലല്ലോ എന്ന് പറഞ്ഞുകാണ്ട് എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. മനസ്സിലും കരുതണം, എല്ലാം കരുതണം. അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല എന്ന് ഉറപ്പിച്ച് മനദൃഷ്ടയോടുകൂടി ഇത് ദുആ. ആമീൻ ആമീൻ ആമീൻ. നമ്മളിങ്ങനെ ആമീൻ പറയുന്നുണ്ട്, ചിന്ത വേറെ എവിടെയാണ്, മനസ്സ് വേറെ എവിടെയാണ്, കൈ ഉയർത്തണുണ്ട് അല്ലേ? ആത്മാർത്ഥമായിട്ട് കൈ ഉയർത്തുക, കയ്യിലേക്ക് നോക്ക്, മനസ്സ് കയ്യിൻ്റെ ഉള്ളനടിയിലേക്ക് കൊണ്ടുവാ, റബ്ബിൻ്റെ മുന്നിലേക്ക് വാ, എന്നിട്ട് ദുആ ചെയ്യ്. തീർച്ചയായിട്ടും അള്ളാഹു തആല സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? എന്നാൽ അവൻ അതിനുത്തരം ചെയ്യുന്നതാ. ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ. അങ്ങനെ ആത്മാർത്ഥമായിട്ട് വരുമ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യും? ആ ദുആക്ക് ഉത്തരം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഉത്തരം നൽകുന്ന ആളുകളുടെ കൂട്ടത്തിൽ പാപികളായ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കിയായിട്ട് വരാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.